Israel കേരളത്തോളം വലിപ്പമോ ജനസംഖ്യയോ ഇല്ലാത്ത ഒരു കൊച്ചു രാജ്യം. യഹൂദ്യർ, ക്രൈസ്തവർ, ഇസ്ലാം മതക്കാർ എന്നിവരുടെ പുണ്യഭൂമി. ലോകത്തിന് വലിയ സംഭാവനകൾ നൽകിയ മഹത് വ്യക്തികളുടെ ജന്മനാട്. ചരിത്രത്തെ രണ്ടായി തിരിച്ച ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ പുണ്യപാദങ്ങൾ സ്പർശിക്കപ്പെട്ട വിശുദ്ധ സ്ഥലം Israel. Israel ജനതയുടെ പിതാവായി അബ്രഹാമിനെ തിരഞ്ഞെടുത്തുകൊണ്ട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. ഏകദൈവ വിശ്വാസം ഉറപ്പിക്കുവാനും ദൈവത്തെ ആരാധിക്കുന്ന ഒരു ജനത ഉണ്ടാകുവാനും ദൈവപുത്രനായ യേശുക്രിസ്തു ഭൂമിയിൽ വരേണ്ടിയതിനും വീണ്ടെടുപ്പ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവാകുവാനും വേണ്ടിയാണ് ദൈവം അബ്രഹാമിനെ വിളിച്ചത്. തന്റെ കൊച്ചുമകനായ യാക്കോബിന് ദൈവം ഇട്ടുകൊടുത്ത പേരാണ്, അഥവാ ദൈവം വിളിച്ച പേരാണ് Israel. ദൈവം ഇട്ടതായതുകൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ ഇന്നും നിലനിൽക്കുന്നു. യാക്കോബിലൂടെ Israel വർദ്ധിച്ചു പെരുകി. മറ്റൊരു പ്രവചനവും അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, സ്വന്തമല്ലാത്ത നാട്ടിൽ 400 വർഷം അവർ അടിമകളായി പാർക്കും. നാലാം തലമുറ ബഹുസമ്പത്തോടുകൂടെ മടങ്ങിവരും. 400 വർഷം ഈജിപ്തിൽ അടിമകളായിരുന്ന നാലാം തലമുറ മടങ്ങി വന്നതോടുകൂടെ ആ പ്രവചന പൂർത്തീകരണവും നടന്നു. BC 1400 അബ്രഹാമിന്റെ കൊച്ചുമക്കൾ കനാനിലേക്ക് തിരിച്ചു വരികയും BC 1050 Israel രാജ്യഭരണമുള്ള ഒരു രാജ്യമായി മാറുകയും ചെയ്തു. ശൗൽ, ദാവീദ്, ശലോമോൻ എന്നിവരുടെ കാലഘട്ടങ്ങളിൽ ഒരു രാജ്യമായി നിലനിൽക്കുകയും ചെയ്തു. കാലാന്തരത്തിൽ ഇവർ ഏകസത്യദൈവമായ യഹോവയെ മറക്കുകയും വിഗ്രഹാരാധനയിൽ മുഴുകുകയും ചെയ്തു. ധാർമ്മിക ജീവിതം നഷ്ടപ്പെട്ടു പോയ Israel മക്കളോട് അവരുടെ പ്രവാചകനായ യിരെമ്യാവിലൂടെ ദൈവം ഇപ്രകാരം അരുളി ചെയ്തു: നിങ്ങളുടെ വിഗ്രഹാരാധനയും ദുർമാർഗങ്ങളെയും വിട്ടുതിരിഞ്ഞ് യഹോവയായ എന്നിലേക്ക് മടങ്ങി വരികയും ചെയ്തില്ല എങ്കിൽ ഞാൻ ഈ ദേശം ശൂന്യമാക്കുകയും ഇതിലെ ആളുകളെ ബദ്ധന്മാരായി പിടിക്കപ്പെട്ട് ബാബേലിലേക്ക് പോകേണ്ടി വരികയും ചെയ്യും. യിരെമ്യാവ് 29:10 ഇങ്ങനെ പറയുന്നു, ബാബേലിലെ 70 സംവത്സരം കഴിഞ്ഞ ശേഷമേ ഞാൻ നിങ്ങളെ സന്ദർശിച്ച് ഈ സ്ഥലത്തേക്ക് മടക്കി വരുത്തുകയുള്ളൂ. യിരെമ്യാവിലൂടെ ദൈവം പറഞ്ഞ പ്രവചനം Israel അനുസരിക്കായിക നിമിത്തം BC 606 Babylon രാജാവായ നെബൂഖദ്നേസർ യെരൂശലേമിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവിടുത്തെ ജനത്തെ അടിമകളായി കൊണ്ടുപോകുകയും ചെയ്തു. കാലഘട്ടങ്ങൾ പലത് കഴിഞ്ഞപ്പോൾ പ്രവചന നിവർത്തീകരണം എന്ന നിലയിൽ കോരെശ് അഥവാ സൈറസ് ജനിക്കുന്നതിന് ഏകദേശം 170 വർഷങ്ങൾക്ക് മുമ്പ് തന്നെക്കുറിച്ച് പ്രവചിച്ച പ്രവചനം യെശയ്യാവ് 44:28 ഇങ്ങനെ പറയുന്നു: കോരെശ് എന്റെ ഇടയൻ, അവൻ എന്റെ ഹിതമൊക്കെയും നിവർത്തിക്കും എന്നും യെരൂശലേം പണിയപ്പെടും, മന്ദിരത്തിന് അടിസ്ഥാനമിടും എന്നും ഞാൻ കൽപ്പിക്കുന്നു. ഈ പ്രവചനം എസ്രാ 1-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ നിറവേറിയതായി നാം കാണുന്നു. യിരെമ്യാ മുഖാന്തരമുണ്ടായ യഹോവയുടെ അരുളപ്പാട് നിവൃത്തിയാകേണ്ടതിന് പാർസി രാജാവായ കോരെശിന്റെ ഒന്നാം ആണ്ടിൽ യഹോവ പാർസി രാജാവായ കോരെശിന്റെ മനസ്സിനെ ഉണർത്തിയിട്ട് അവൻ തന്റെ രാജ്യത്തെല്ലായിടവും ഒരു വിളംബരം പ്രസിദ്ധമാക്കി. രേഖാമൂലവും പരസ്യം ചെയ്തതെന്തെന്നാൽ, പാർസി രാജാവായ കോരെശ് ഇപ്രകാരം കൽപ്പിക്കുന്നു: സ്വർഗത്തിലെ ദൈവമായ യഹോവ ഭൂമിയിലെ സകല രാജ്യങ്ങളെയും എനിക്ക് തന്നിരിക്കുന്നു. യെഹൂദായിലെ യെരൂശലേമിൽ അവന് ഒരു ആലയം പണിവാൻ എന്നോട് കൽപ്പിച്ചുമിരിക്കുന്നു. നിങ്ങളിൽ അവന്റെ ജനമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവന്റെ ദൈവം അവനോടുകൂടെ ഇരിക്കുമാറാകട്ടെ. അവൻ യെഹൂദായിലെ യെരൂശലേമിലേക്ക് യാത്ര പുറപ്പെട്ട് ഇസ്രായേലിന്റെ ദൈവമായ യഹോവയ്ക്ക് ആലയം പണിയട്ടെ. അവനല്ലോ യെരൂശലേമിലെ ദൈവം. താൻ പുറപ്പെടുവിച്ച വിളംബരത്താൽ യഹൂദൻ വീണ്ടും കനാനിലേക്ക് മടങ്ങിവന്നു. യേശുക്രിസ്തുവിന്റെ കാലത്ത് യെരൂശലേം റോമൻ ഭരണത്തിൻ കീഴിൽ ആയിരുന്നു. AD 70-ൽ റോമൻ സൈന്യം യെരൂശലേമിൽ പ്രവേശിച്ചു. കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ യെരൂശലേം ദേവാലയം ഇടിച്ചുകളഞ്ഞു. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 2-ാം വാക്യത്തിൽ, ഇതെല്ലാം കാണുന്നില്ലയോ? ഇടിഞ്ഞു പോകാതെ കല്ലിന്മേൽ കല്ല് ഇവിടെ ശേഷിക്കയില്ല എന്ന് യേശു അന്ന് പറഞ്ഞ പ്രവചനം പൂർത്തിയായി. തീത്തോസ് കൈസർ അഥവാ ടൈറ്റസ് AD 70-ൽ ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ലക്ഷങ്ങളുടെ തലകൾ വെട്ടിയാണ് കുന്നുപോലെ കൂട്ടിയത്. 2.5 ലക്ഷം യഹൂദന്മാരെ മരത്തിലും കെട്ടിടങ്ങളിന്മേലും ആണി അടിച്ച് ക്രൂശിച്ചു. ആണി തികയാതെ വന്നപ്പോൾ ഒലിവുമരക്കൊമ്പുകൾ കൂർപ്പിച്ച് ആണിയായി ഉപയോഗിച്ചു. ആകെ 12.5 ലക്ഷം യഹൂദന്മാർ അന്ന് ചത്തൊടുങ്ങി. കുഴികളിൽ രക്തം നിറഞ്ഞ് കുതിരകൾ അതിൽ തെന്നി വീണ് അവയുടെ കടിവാളങ്ങൾ വരെ രക്തത്തിൽ മുങ്ങിയെന്ന് എഴുതിയിരിക്കുന്നു. ശേഷിച്ച ജനം ലോകമെങ്ങും ചിതറിപ്പോയി. 20-ാം നൂറ്റാണ്ടിൽ ഹിറ്റ്ലർ മാത്രം 66 ലക്ഷത്തെ കൊന്നൊടുക്കി. റഷ്യയിൽ 20 ലക്ഷത്തെ അന്ന് കൊന്നു. അതുപോലെ അനേകം രാജ്യങ്ങളിൽ കൊല്ലപ്പെട്ട യഹൂദന്മാരുടെ സംഖ്യ വർണ്ണനാതീതമാണ്. യഹൂദനെ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും ദൈവം തന്നെയാണ് ചിതറിച്ചു കളഞ്ഞത്. AD 135-ൽ ഒറ്റ യഹൂദനും ഇസ്രായേലിൽ ഉണ്ടാകാൻ പാടില്ല എന്ന നിയമം റോമൻ സെനറ്റ് പാസാക്കി. അന്ന് സ്വന്തം ദേശത്ത് നിലനിൽക്കാൻ യഹൂദൻ നന്നേ പ്രയാസപ്പെട്ടു. പ്രാണരക്ഷാർത്ഥം അവർ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിലേക്ക് ചിതറപ്പെട്ടു. അങ്ങനെ നമ്മുടെ കേരളത്തിലും യഹൂദർ വന്നു ചേർന്നു. ചരിത്രത്തിൽ നിർണായക സ്വാധീന ശക്തിയായ ലോകത്തെ നിയന്ത്രിച്ച Babylon, Media Persia, Greek, Roman എന്നീ സാമ്രാജ്യ ശക്തികളുടെ കീഴിലായി അടിമത്വം അനുഭവിച്ച ഇസ്രായേൽ നാമാവശേഷമാകാതെ ഇന്നും നിലനിൽക്കുന്നു. ഇതും ദൈവിക സംരക്ഷണത്തിന്റെയും കരുതലിന്റെയും നടത്തിപ്പിന്റെയും അതിജീവനത്തിന്റെയും അടയാളമായി ഇസ്രായേൽ നിലകൊള്ളുന്നു.